അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കുട്ടികൾ നല്ല ദഫ് കളിക്കുന്നുണ്ട്.
ഇന്നത്തെ വീഡിയോ വന്നാൽ നമ്മളെ റബീഉൽ അവ്വൽ കുട്ടികളുടെ ദഫാണ്.
അപ്പോൾ നമുക്ക് ദഫിലേക്ക് ദഫിന്റെ വീട്ടിലേക്ക് പോവാം.
ശനിയാഴ്ചയായിരുന്നു റബീഉൽ അവ്വൽ പൊരുന്നംപറമ്പത്തെ ദഫാണ്.
ഓക്കെ.
നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ നന്നായിട്ട് ദഫ് കളിക്കുന്നുണ്ട്. എന്റെ കുഞ്ഞാമാന്റെ കുട്ടി നല്ല ദഫിന്റെ കളിക്കാരാണ്, ദഫിന്റെ കളിക്കാനാണ്. അപ്പോൾ ഓനൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റും പതിനേഴ് സെക്കൻഡുള്ള വീഡിയോ ആണിത്. എല്ലാവരും മാക്സിമം കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുമ്പോൾ ഉമ്മ അടുത്ത് അലക്കുന്നുണ്ട്, ആ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.